നമസ്കാരം, A R പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പം നമുക്ക് വെക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മത്തങ്ങ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു പായസം ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പം വിഷു ഈ വിഷുവിനെ എല്ലാവരും ഈ മത്തങ്ങ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയാലോ.
നമ്മുടെ Vishu special മത്തങ്ങ പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം അര കിലോ നല്ല വിളഞ്ഞ മത്തങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ നല്ല മധുരമുള്ള മത്തങ്ങ എടുക്കുന്നതായിരിക്കും പായസത്തിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു അര കിലോ നല്ല വിളഞ്ഞ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നമ്മുടെ പായസത്തിനാവശ്യമായ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങയുടെ ഒന്നാം പാൽ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ രണ്ടാം പാല് രണ്ട് ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. പായസത്തിൻ്റെ ആവശ്യത്തിനായി ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ദേ ഞാനിങ്ങനെ ഉരുക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പായസത്തിന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. നമുക്കിതിപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ നിന്നും കുറച്ച് പാല് ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് ചവ്വരി ചേർക്കാറുണ്ട്. ചവ്വരി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. പായസത്തിൽ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ ഉണക്കമുന്തിരിയും കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ സ്വാദിഷ്ടമായ Vishu special മത്തങ്ങ പായസം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചുവട് കട്ടിയുള്ള ഒരു കടായി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. പൊട്ടിത്തരും. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ നമ്മുടെ കാഷ്യൂനട്ട് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഉണക്കമുന്തിരിങ്ങയും കാഷ്യൂനട്ടും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഈ പാനിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മത്തങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു കുറച്ചൊരു അരക്കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാലിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ടാം പാലിൽ നിന്നും കുറച്ച് പാലെടുത്ത് ദേ മിക്സ് ചെയ്ത് ഇതേപോലെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തങ്ങ വേവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം. മത്തങ്ങയെല്ലാം നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ചെറുതായിട്ടൊരു വെള്ളമയമുണ്ട്. ആ വെള്ളവും കൂടെ ഒന്ന് വറ്റിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
മത്തങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ശർക്കരയും മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ഏലക്ക ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ Mathanga Payasam റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പം വിഷുവിന് എല്ലാവരും ഈ Mathanga Payasam ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.